യമുന വീട്ടിനകത്ത് കയറിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് യമുന പറഞ്ഞത്? പിന്നെ ഇന്ന് നമുക്കൊരു സ്പോൺസർ ടാസ്ക് ഉണ്ട്. അതിലെന്തൊക്കെയാണ് നടക്കാൻ പോണത്? ഇന്ത്യ ഗേറ്റിന്റെ എല്ലാവർക്കും ഇന്ന് വലിയൊരു ഡിന്നറൊക്കെ കൊടുക്കുന്നുണ്ട്. നാളെ പൂജയും ശ്രീരേഖയാണ് കയറാൻ പോകുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെ നടന്നെന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ബ്ലൈൻഡ്സ് ഒക്കെ ഇട്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും ഇവർക്ക് ഓരോ ടാസ്ക് വെച്ച് കൊടുക്കും കേട്ടോ. അതിന് ചെറിയൊരു ഗിഫ്റ്റും കൊടുക്കും, അത്രയേ ഉള്ളൂ. ടാസ്ക് വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ ആ ബിഗ് ബോസ് പറഞ്ഞ് സീരിയസ് ആയിട്ട് എടുക്കണം എന്നുള്ളത്, പെർഫോം ചെയ്യണം. കാര്യം ഫിനാലെ വീക്ക് ആണല്ലോ, അപ്പോൾ അത് പെർഫോം ചെയ്യണം. ഇനി നടന്നതെന്ന് പറഞ്ഞാൽ ബ്ലൈൻഡ്സ് ഓപ്പൺ ആയി. അപ്പോൾ വലിയൊരു ഗിഫ്റ്റ് ബോക്സ് ഇരിപ്പുണ്ട് കേട്ടോ ഗാർഡൻ ഏരിയയിൽ. ജാസ്മിൻ അപ്പോഴേ കുനിഞ്ഞു കിടന്ന് നോക്കുകയാണ് കേട്ടോ. പുള്ളിക്കാരിക്ക് സത്യം പറഞ്ഞാൽ ഗബ്രീനെയാണ് പ്രതീക്ഷിക്കണത്, അതോ ജാസ്മിനോ? എന്നാലും റസ്മിനോ? ഗബ്രീനെയാണെന്ന് തോന്നുന്നു. കാര്യം ഞാൻ വിചാരിച്ച ആള് വരണേ എന്നുള്ള പ്രാർത്ഥനയിൽ ഓടിപ്പോയി കേട്ടോ. ഓടിപ്പോയി ആ ഗിഫ്റ്റ് ബോക്സിന്റെ റിബണൊക്കെ തുടങ്ങുന്നത് സന്താ ഇതൊക്കെ പൊക്കിയാൽ മതി. നോക്കുമ്പോൾ അടിയുന്ന ഒരാള് യമുന. അപ്പൊ ഓ ഇതായിരുന്നല്ലേ, എന്തായാലും കുഴപ്പമില്ല, വന്നതല്ലേ ചേച്ചി എന്ന് പറഞ്ഞൊരു കെട്ടിപ്പിടുത്തം. അങ്ങനെ യമുന വന്നു. യമുന എല്ലാവരെയും കണ്ടു. ആദ്യമായിട്ടാണ് അഭിഷേകിനെയൊക്കെ കാണുന്നത്. കാര്യം വൈൽഡ് കാർഡ് വരുന്നതിന് മുന്നേ പുള്ളിക്കാരി പോയല്ലോ. അപ്പം അങ്ങനെ എല്ലാവരെയും കെട്ടിപ്പിടിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു കാര്യം, ജാൻമണിയുടെ കല്യാണം, അത് ചുമ്മാ പറഞ്ഞാന്ന് തോന്നുന്നു കേട്ടോ. ജാൻമണി മിക്കവാറും പറ്റിക്കാൻ പറഞ്ഞാന്ന് തോന്നുന്നു കേട്ടോ, കല്യാണമാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അർജുൻ നന്നായിട്ട് നോറയുടെ പ്ലേ ചെയ്തെന്ന് അർജുനോട് പറയുന്നുണ്ട്. പിന്നെ അർജുൻ്റെ ബന്ധു എന്തോ യമുനയുടെയും, അർജുൻ്റെ ബന്ധു അല്ല, അർജുൻ അറിയാവുന്ന ആരോ യമുനയുടെ ബന്ധുവാന്ന് പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് എല്ലാവരും ബിഗ് ബോസ് സ്വാഗതം ചെയ്യുന്നു, ഊള ചായ കുടിക്കാൻ ബാ എന്നുള്ള രീതിയിൽ. കാര്യം അന്ന് ജിൻഡോ ഈ ഊളച്ചായയിലാണ് ജിന്റോയുടെ ഗെയിം സ്റ്റാർട്ട് ചെയ്തത്. ആരായിട്ടത് ഈ ഊളച്ചായ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പൊ ഊളച്ചായ കുടിക്കാൻ ബാ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറുന്നു. അപ്പോൾ ഋഷി ജാൻമണിയോട് ചോദിക്കുന്നുണ്ട്, ഈ യമുന ചേച്ചിയോട് പറഞ്ഞതൊക്കെ വെറും ഫേക്കല്ലേ, നിങ്ങളുടെ കല്യാണമൊന്നും ഇല്ലല്ലോ. അപ്പൊ ജാൻമണി ചുമ്മാ പറഞ്ഞ എന്നൊക്കെ പറയുന്നുണ്ടേ. അത് കഴിഞ്ഞിട്ട് യമുന പ്രത്യേകിച്ച് പറയുന്നൊരു കാര്യം, അവിടെ അർജുനും ജാസ്മിനും നമ്മുടെ ശ്രീതു ഉണ്ടായിരുന്നു കേട്ടോ. അതായത് എനിക്ക് ഈ വീട് എനിക്ക് വീടായിട്ടാണ് തോന്നിയത്, ഞാൻ അതുപോലെ നിന്നത്. പക്ഷെ നോറ ഇവിടെ നിന്ന് പോയപ്പോൾ നിങ്ങൾ തമ്മിൽ ഒരു ബന്ധവും ഇല്ലാത്ത പോലെ തോന്നി, ഒരു മനുഷ്യത്വം ഇല്ലാത്ത പോലെ നിങ്ങളെല്ലാവരും നിന്നത്. അപ്പം ജാസ്മിൻ പറഞ്ഞു, അത് ചേച്ചി എന്തായിരുന്നാലും പുള്ളിക്കാരിക്ക് നമ്മളോടും ഒന്നുമില്ല, കാര്യം പുള്ളിക്കാരി വീട്ടിനകത്തേക്ക് കയറിയിട്ടേ ഇല്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി, പക്ഷെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്നേഹമോ ഒന്നും ഇല്ലാത്ത പോലെ ഫീൽ ചെയ്തു എന്ന് ആ മുഖത്തുനിന്ന് തന്നെ കിട്ടി. അപ്പൊ കരയണം എന്നല്ല, പക്ഷെ എന്നാലും ഒരു സ്നേഹമില്ലാത്ത പോലെ ഫീൽ ചെയ്തു എന്ന് യമുന അവിടെ നിന്ന് പറഞ്ഞു. ഇനി അടുത്ത് മിക്സ്ചറൊക്കെ ബിഗ് ബോസ് കൊടുത്തു കേട്ടോ അവർക്കിരുന്ന് കഴിക്കാനൊക്കെ. അങ്ങനെ ഇപ്പൊ അവരെല്ലാവരും കൂടെ ഗാർഡൻ ഏരിയയിൽ ഇരുന്ന് സംസാരിക്കുകയാണ്. പിന്നെ ഊള ചായയുടെ കാര്യം പറയുന്നുണ്ട് യമുന. വീട്ടിൽ ഒരു ചായ ഇടാൻ പറ്റൂല, കാര്യം പറഞ്ഞാൽ ഉടനെ പറയും ആ ജിൻഡോ പറഞ്ഞ കറക്റ്റാണ്, ഊള ചായയാണെന്ന് പറയും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ അവിടെ നടക്കുകയാണ്, വേറെ വലിയ കാര്യങ്ങളൊന്നുമില്ല. ഇന്ന് ജാൻമണിയുടെ എൻട്രി, യമുനയുടെ എൻട്രി, ഈ ഒരു ടാസ്ക്, പിന്നെ ഒരു സ്പോൺസേഡ് ടാസ്ക്, ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടക്കാൻ പോണത്. ഇന്ത്യ ഗേറ്റിന്റെ സ്പോൺസേഡ് ടാസ്ക്കാണ്. അതിനകത്ത് എല്ലാവർക്കും വിരുന്നൊരുക്കുകയാണ് ഇന്ത്യ ഗേറ്റ്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഒരു ചാർട്ടുണ്ട്, നിങ്ങൾക്ക് ആദരവ് തോന്നിയിട്ടുള്ള ആള്, നിങ്ങൾക്കിവിടെ കെയറിങ് ആൻഡ് ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ആള്, അങ്ങനെ കുറേ പേരുകൾ പറയാൻ പറയുന്നു. ആദരവ് തോന്നിയിട്ടുള്ള സുരേഷിനെ പറയുന്നു. ആര്? Abhishek. Sreethu caring and trustworthy നമ്മുടെ അർജുനെ പറയുന്നു. സിജോനെ ബ്രദറിനെ പോലെയാണെന്ന് അർജുൻ പറയുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിൻലി ഇന്നത്തെ എപ്പിസോഡിൽ വളരെ ഇതായിട്ട് നിൽക്കുകയാണ്. എല്ലാവരും കാത്തിരിക്കണത് എനിക്ക് തോന്നുന്നു ഗബ്രീനെ കാണാനാണെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ എനിക്കൊന്ന് ഇൻഡിവിജ്വൽ ഗെയിം കളിച്ച ആൾക്കാരല്ലേ, ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ട് അവരെയൊക്കെ എൻട്രി. അപ്പോൾ ഈ യമുന, ജാൻമണി, അതേപോലെ തന്നെ ശ്രീരേഖ, പൂജ, അതിൻ്റെ ഒപ്പം തന്നെ ഗബ്രി, അതേപോലെ നമ്മുടെ അൻസിബ, അഭിഷേക് കെ, ഒരുപാട് പേരല്ലേ വരാൻ കിടക്കണത്. അപ്പോൾ അവരുടെ ഒരു വരലാണ് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്. എന്തായാലും സിജോയൊക്കെ തിരിച്ചു വന്നു, കണ്ടായിരുന്നില്ലേ? നോറയും തിരിച്ചെത്തി, രണ്ടുപേരും തിരിച്ചെത്തി. പക്ഷേ ഇവർ തിരിച്ചു കയറും, അവസാന ദിവസങ്ങളായിരിക്കും തിരിച്ച് കയറുന്നത്. അങ്ങനെ ആവാനാണ് ചാൻസ് കേട്ടോ. എല്ലാം കൂടെ അവസാന ദിവസമായിരിക്കും അവർ കയറുന്നത്. കാര്യം അവരിപ്പോൾ വന്നതല്ലേ ഉള്ളൂ. അപ്പോൾ സിജോയ്ക്കൊക്കെ നല്ല ഒരു welcome കിട്ടി. നോറേനെയും വിളിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് കാത്തിരിക്കാം ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടി. അടുത്ത വീഡിയോ ആയിട്ട് വരാം നാളെ. പൂജയും ശ്രീരേഖയും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.